ഒരു കലയിൽ വൈദഗ്ധ്യം നേടണമെങ്കിൽ എന്തെല്ലാം നമുക്ക് ആവശ്യമാണ്? ഏകാഗ്രത, തപസ്, ആ കലയോടുള്ള ആത്മസമർപ്പണം. എങ്കിൽ മാത്രമേ ആ കലയിൽ ലോകത്ത് അദ്വിതീയനായി തീരുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ദേവേന്ദ്ര സദസ്സിൽ രംഭയാണോ ഉർവശിയാണോ ഏറ്റവും വൈദഗ്ധ്യമുള്ള നർത്തകിയെന്ന തർക്കമാകുന്നു. ഇത് പരിഹരിക്കുവാനായി നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ഭൂമിയിലെ സകലകലാവല്ലഭനായ വിക്രമാദിത്യ മഹാരാജാവിനെ വരുത്തുവാൻ തീരുമാനിക്കുന്നു. അതുപ്രകാരം ദേവേന്ദ്രൻ മാതലിയെ വിക്രമാദിത്യ മഹാരാജാവിനെ കൂട്ടിക്കൊണ്ടുവരുവാനായി ഭൂമിയിലേക്ക് അയക്കുന്നു. വിക്രമാദിത്യ മഹാരാജാവിനെ ദർശിച്ച മാതലി ദേവേന്ദ്രൻ്റെ സന്നിധിയിലേക്ക് ആഗമനം ചെയ്യണമെന്നറിയിക്കുന്നു. അതുപ്രകാരം ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വിക്രമാദിത്യ മഹാരാജാവ് മാതലിയോടൊപ്പം ദേവേന്ദ്രൻ്റെ വാസസ്ഥലമായ സ്വർഗത്തിലേക്ക് വിമാനത്തിൽ എഴുന്നള്ളുന്നു. തുടർന്ന് കേൾക്കൂ.
വായുവേഗ മനോവേഗത്തോടുകൂടി അന്തരീക്ഷത്തിലേക്ക് പാഞ്ഞുമറഞ്ഞ ആ ദിവ്യവാഹനം മുഹൂർത്ത നേരത്തിൽ ദേവേന്ദ്ര രാജധാനിയായ അമരാവതിയിലെ ആസ്ഥാനമണ്ഡപമായ സുധർമ്മയുടെ ഗോപുരദ്വാരത്തിങ്കൽ എത്തിച്ചേർന്നു. അവിടെ നേരത്തെ തന്നെ കാത്തുനിന്നിരുന്ന രണ്ട് പട്ടക്കാർ വിക്രമാദിത്യനെ ദേവേന്ദ്ര സന്നിധിയിലേക്ക് ഉപചാരപൂർവം കൂട്ടിക്കൊണ്ടുപോയി. ദേവേന്ദ്രൻ അതിഥിയെ സ്നേഹവാത്സല്യങ്ങളോടുകൂടി ആശ്ലേഷിച്ച് നവരത്ന ഖചിതമായൊരു സിംഹാസനത്തിലിരുത്തി. അടുത്തുള്ള സ്വന്തം സിംഹാസനത്തിൽ താനും ഉപവിഷ്ടനായി. അവിടെ കൂടിയിരുന്ന ദേവന്മാർ ഒന്നടങ്കം മഹാതേജസ്വിയായ അതിഥിയെ കണ്ട് അത്ഭുത സ്തബ്ധരായി തീർന്നു. ദേവലോകത്തിലും ഉപരിയായ ഏതോ ദിവ്യലോകത്തിൽ നിന്നും പൊലിഞ്ഞു വീണ ഏതോ അപൂർവ തേജപുഞ്ചം പുരുഷാകാരം പൂണ്ട് തങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷീഭവിച്ചതായിരിക്കുമോ എന്നുപോലും അവർ സംശയിച്ചു പോയി.
ഭൂലോകത്തിലെ മഹാനായ വിക്രമാദിത്യ ചക്രവർത്തിക്ക് നമ്മുടെ ഹൃദയംഗമമായ സ്വാഗതാശംസകൾ. അങ്ങയുടെ മന്ത്രി പുങ്കവനായ ഭട്ടിയും പ്രജകളും പരിപൂർണ ക്ഷേമത്തിൽ കഴിയുകയല്ലേ? അങ്ങനെയല്ലാതെ വരുവാൻ തരമില്ല, എങ്കിലും ചോദിക്കുന്നുവെന്ന് മാത്രം.
അങ്ങയുടെയും പ്രപഞ്ച പരിപാലനത്തിൽ നിതരാം വർത്തിക്കുന്ന മറ്റു ദേവീദേവന്മാരുടെയും കൃപാകടാക്ഷത്താൽ ഞങ്ങളെല്ലാം പരിപൂർണ ക്ഷേമത്തിൽ തന്നെ വർത്തിക്കുന്നു. പ്രജാക്ഷേമം ഏകജീവിത വ്രതമായെടുത്തിട്ടുള്ള ഭട്ടിയുടെ ഭരണത്തിൽ രാജ്യം ശ്രേയസ്സിൽ നിന്ന് ശ്രേയസ്സിലേക്ക് കുതിച്ചുപായുന്നു എന്ന് അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം. നിങ്ങളുടെ ഭരണത്തിന് ദേവതകളായ ഞങ്ങളുടെയെല്ലാം പിന്തുണയും അനുഗ്രഹവും ഉണ്ടായിരിക്കുമെന്ന് ധൈര്യമായി വിശ്വസിച്ചാലും.
Vikramadithyan ദേവേന്ദ്രന്റെ അതിഥിയായി 15 ദിവസം ഇന്ദ്രലോകത്തിൽ താമസിച്ചു. ദിവസം തോറും അദ്ദേഹം ദേവേന്ദ്രനോടൊന്നിച്ച് ഇന്ദ്രസദസ്സിൽ ഹാജരാകുകയും മാന്യസ്ഥാനത്തിരുന്നു കൊണ്ട് സഭാ നടപടികൾ വീക്ഷിക്കുകയും ചെയ്തു വന്നു. അവിടുത്തെ സംവിധാനങ്ങളും നടപടിക്രമങ്ങളുമെല്ലാം അദ്ദേഹത്തെ അതിയായി രസിപ്പിച്ചു. തനിക്ക് പഠിക്കാനും പകർത്താനും അതിൽ പലതുമുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതേസമയം അദ്ദേഹത്തിന്റെ വിനയാന്വിതമായ പെരുമാറ്റവും അന്തസ്സുറ്റ പ്രഭാഷണങ്ങളും ദേവകളെ അദ്ദേഹത്തിന് സർവാത്മന വിധേയരാക്കി തീർക്കുകയും ചെയ്തു. ഇതേസമയം ദേവനർത്തകികളായ രംഭയും ഉർവശിയും തമ്മിൽ പോര് തുടർന്നുകൊണ്ടേയിരുന്നു.
ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും കീർത്തികേട്ട നർത്തകിയാണ് ഞാൻ. എന്റെ യശസ് രാജാക്കന്മാർ വരെ അംഗീകരിച്ചിട്ടുള്ളതുമാണ്. വെറുതെ എന്നോട് മത്സരിക്കാൻ ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത്.
വിടുവായത്തം ആർക്കും പറയാം, വിട്ടിവേഷം ആർക്കും കെട്ടാം. പക്ഷെ കഴിവ് അത് തെളിയിക്കപ്പെടേണ്ടതാണ്. രംഭേ, നീ പൊങ്ങച്ചം വിളമ്പാതെ നൃത്ത മത്സരത്തിൽ നിന്റെ കഴിവ് തെളിയിച്ചു കാണിക്കൂ.
നിന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ തയ്യാറാണ്. എന്റെ നൃത്തത്തിന്റെ പ്രാഗൽഭ്യത്തിൽ നിന്റെ ധാർഷ്ട്യം തീരുന്നതായിരിക്കും.
വായടയ്ക്കൂ. നൃത്തവേദിയിൽ നിന്റെ അഹങ്കാരമല്ല കാണേണ്ടത്, ഭരതമുനിയുടെ നാട്യശാസ്ത്രം നിനക്ക് വഴങ്ങുമോ എന്നാണ് കാണേണ്ടത്.
ശരി, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. ഈ ദേവേന്ദ്ര സദസ്സിൽ ഇവിടെ കൂടിയിരിക്കുന്ന രാജാക്കന്മാരുടെ മുൻപിൽ നിന്റെ നൃത്തത്തിന്റെ മാറ്റി തെളിയിക്കൂ.
നമുക്ക് കാണാം.
ഒടുവിൽ ഒരു ദിവസം ദേവേന്ദ്രൻ ഉർവശിയെയും രംഭയെയും അരികിൽ വിളിച്ചു നിർത്തിക്കൊണ്ട് വിക്രമാദിത്യനോടായി പറഞ്ഞു.
അല്ലയോ ബഹുമാന്യനായ അതിഥി ശ്രേഷ്ഠ, ഇവരിരുവരും ഇന്ദ്രലോക നർത്തകികളിൽ പ്രമുഖരാണ്. നൃത്തകലയിൽ അവർക്ക് തുല്യരായി ത്രിഭുവനങ്ങളിലും മറ്റാരുമില്ല. പക്ഷേ ഇപ്പോൾ അവർ തമ്മിൽ തന്നെ തങ്ങളിൽ പ്രഥമ സ്ഥാനത്തിന് ആരാണ് അർഹയെന്ന് തർക്കമായിരിക്കുന്നു. ഒരു കിടമത്സരം. പ്രസ്തുത കിടമത്സരത്തിൽ ദേവീദേവന്മാരും പങ്കുകൊണ്ട് അവർ രണ്ട് ചേരികളായി തീർന്നിരിക്കുകയാണ്. സകലകലാവല്ലഭനായ അങ്ങയുടെ മധ്യസ്ഥത്തിൽ ഈ പ്രശ്നത്തിന് ഒരു തീരുമാനമുണ്ടാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിലേക്കാണ് കൃത്യാന്തര ബഹുലനായ അങ്ങയെ നാം ആളയച്ചു വരുത്തിയിട്ടുള്ളത്. അതിലേക്ക് വേണ്ടി നമ്മുടെ നൃത്തശാലയിൽ വെച്ച് ഒരു പ്രത്യേക നൃത്തകലാപരിപാടി നടത്തുന്നതാണ്. ഇന്ദ്രലോകത്തിലെ സകല ദേവീദേവന്മാരും ഋഷീശ്വരന്മാരും മറ്റ് വിശിഷ്ടാതിഥികളും സദസ്സിൽ ഹാജരായിരിക്കുന്നതാണ്.
ദേവലോകത്ത് വെച്ച് സർവ്വദേവീദേവന്മാരുടെയും മറ്റും സാന്നിധ്യത്തിൽ നടക്കുന്ന ദേവനർത്തകികളുടെ നർത്തന മത്സരത്തിൽ കേവലം ഒരു ഭൂലോകവാസിയായ താൻ മാധ്യസ്ഥം വഹിക്കുക. Vikramadithyan അല്പസമയം ചിന്താമഗ്നനായിരുന്നു. ഇത് ദേവകൾ കരുതിക്കൂട്ടി നടത്തുന്ന ഒരു പരീക്ഷണമാണെന്ന് അദ്ദേഹം അല്പസമയം സംശയിച്ചു.
എങ്കിലും തൻ്റെ കഴിവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്ന Vikramadithyan ധൈര്യം അവലംബിച്ച് സാദരം മറുപടി പറഞ്ഞു.
അങ്ങയുടെ ആജ്ഞ ദൈവാജ്ഞ, അല്ലാതെ ഞാൻ എന്തു പറയാൻ? അങ്ങയുടെയും ഇന്ദ്രലോകത്തിലെ ദേവീദേവന്മാരുടെയും മറ്റും അനുഗ്രഹാശീർവാദമുണ്ടെങ്കിൽ ഈ ദുഷ്കരമായ കൃത്യം നിർവഹിക്കുവാൻ എനിക്ക് കഴിവുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പരിപാടിക്ക് ഒരുക്കങ്ങൾ ചെയ്താലും.
അതനുസരിച്ച് നൃത്തകലാപ്രദർശനത്തിന് തീയതി നിശ്ചയിച്ചു. ദേവലോകത്തിലെ കലാമണ്ഡപത്തിൽ ദേവീദേവന്മാരും മറ്റു വിശിഷ്ടാതിഥികളും കലാകോവിദരും അണിനിരന്നു. പ്രകടനം ആരംഭിക്കുന്നതിനു മുമ്പായി Vikramadithyan ദേവലോകത്തിലെ ദിവ്യ സൗരഭ്യവാഹികളായ വാടാപ്പൂക്കൾ കൊണ്ട് നിർമ്മിച്ച രണ്ടു വലിയ പൂങ്കുലകൾ സജ്ജീകരിച്ച് തരുവാൻ പരിപാടിയുടെ സൂത്രധാരനോട് ആവശ്യപ്പെട്ടു. പ്രസ്തുത പൂങ്കുലകളിൽ ഓരോന്നിലും ഓരോ തേളുകളെ ഒളിച്ചുവെച്ചു. അല്പവും ചലിപ്പിക്കാതെ പൂങ്കുലകൾ കൈപ്പത്തി കൊണ്ട് പിടിക്കുമ്പോൾ തേളുകൾക്ക് തബകവാഹിയെ ദംശിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിലായിരുന്നു ഇക്കാര്യം നിർവഹിച്ചിരുന്നത്. സദസ്യരിൽ ആരും തന്നെ ഈ രഹസ്യം ഗ്രഹിച്ചുമില്ല.
അഹങ്കാരം ഒരു വിജയത്തിൻ്റെയും ഘടകമല്ല. അഹങ്കരിക്കുന്ന കലാകാരന്മാർ ഒരിടത്തും എത്തിയതായി ചരിത്രവുമില്ല. തൻ്റെ കഴിവിൽ വിശ്വാസമാകാം, അത് അതിരുകടന്നാൽ അഹങ്കാരമായി മാറുന്നു. ഇവിടെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ കൂർമ്മ ബുദ്ധി രണ്ട് നർത്തകികളിൽ ആരാണ് കൂടുതൽ വൈദഗ്ധ്യം ഉള്ളവളെന്ന് തീരുമാനിക്കപ്പെടുകയാണ്. വിഷമുള്ള തേളിനെ ഒളിപ്പിച്ചു വെച്ചിടത്ത് വിക്രമാദിത്യ മഹാരാജാവ് എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ ഉർവശിയും രംഭയിലും ആരാണ് കൂടുതൽ വൈദഗ്ധ്യമുള്ള നർത്തകി? ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.